ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അംഗചലനശാസ്ത്രം എന്നൊന്നുണ്ട്. ഇത് ലക്ഷണശാസ്ത്രത്തിൽ പറയുന്ന ഒന്നാണ്. ശരീരഭാഗങ്ങളിലുണ്ടാകുന്ന തുടിപ്പുകൾ അത് പ്രകാരം ഫലം പറയുന്ന രീതിയാണിത്. നാം പൊതുവെ കണ്ണ് തുടിക്കുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. നല്ല ഫലവും മോശം ഫലവുമെല്ലാം ശരീരഭാഗങ്ങൾ തുടിക്കുന്നതിനെ അടിസ്ഥാനമാക്കി പറയാം. ഇവിടെ സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ തുടിച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നെറ്റിത്തടം. സ്ത്രീകളുടെ നെറ്റിത്തടം തുടിക്കുന്നത് അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന നല്ല കാര്യങ്ങളുടെ സൂചനയാണ്. ശുഭവാർത്തകൾ തേടിയെത്തുക, വിദ്യാപരമായ ഉയർച്ച എന്നിവയെല്ലാം ഫലമായി പറയുന്നുണ്ട്. തിരുനെറ്റിത്തടം തുടിക്കുന്നത് ശോഭനമായ ദിവസങ്ങൾ കടന്നു വരുന്നതിൻ്റെ സൂചനയാണ്. അടുത്തത് ഇടം കണ്ണ്. സ്ത്രീകളുടെ ഇടം കണ്ണ് തുടിക്കുന്നത് ധനാഭിവൃദ്ധി നൽകുന്ന ഒന്നാണ്. കടങ്ങൾ മാറാനും പണമുണ്ടാകാനും ഇത് സൂചനയായി എടുക്കുക. എന്നാൽ വലം കണ്ണ് തുടിക്കുന്നത് മോശം ഫലമാണ് പറയുന്നത്. മോശം വാർത്തകൾ തേടിയെത്തുമെന്നതിൻ്റെ സൂചനയാണ് ഇത്. ഇതിന് പരിഹാരമായി ശിവഭജനം നടത്തുന്നത് ഗുണകരമായാണ് പറയുന്നത്. അടുത്തത് പുരികം. സ്ത്രീകളുടെ പുരികം തുടിക്കുന്നത്, പുരികത്തിൻ്റെ നടുഭാഗം തുടിക്കുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സൗഖ്യവും ഐശ്വര്യവും നൽകുന്ന ഒന്നാണ്. ഇഷ്ടജന സമാഗമവും ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകും. സന്തോഷ വാർത്തകൾ ഇവരെ തേടിയെത്താൻ സാധ്യതയുണ്ട്. ഇത് ഇടത്തെ പുരികമാണെങ്കിലാണ് പറയുന്നത്. എന്നാൽ സ്ത്രീകൾക്ക് വലതു പുരികം തുടിക്കുന്നത് നല്ലതല്ല. അടുത്തത് കവിൾത്തടം. കവിൾത്തടം തുടിക്കുന്നത് ജീവിത സൗഖ്യവും ദാമ്പത്യ വിജയവും ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണമാണ്. ഇത് രണ്ട് കവിൾത്തടം തുടിച്ചാലും ഫലമായി പറയുന്നുണ്ട്. ഇതുപോലെ ഇടത് ചെവി തുടിക്കുന്നത് ഇഷ്ടവാർത്ത ശ്രവിക്കാൻ സഹായിക്കും. മൂക്കിൻ്റെ അറ്റം തുടിക്കുന്നത് സന്തോഷ വാർത്ത വരുന്നുവെന്നതിൻ്റെ സൂചനയാണ്. കീഴ്ചുണ്ട് തുടിക്കുന്നത് ഇഷ്ടജന സമാഗമം എന്നതിൻ്റെ സൂചന നൽകുന്ന ഒന്നാണ്. മേൽചുണ്ട് തുടിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് വിജയമുണ്ടാകും എന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത്.
കഴുത്തിൽ തുടിപ്പാണെങ്കിൽ സുഖവും ഐശ്വര്യവും വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ജീവിതത്തിൽ സൗഖ്യമുണ്ടാകും. ഉള്ളം കാല് തുടിക്കുന്നത് ശുഭകരമാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായി ഉണ്ടാകുന്ന ഒന്നാണ്. ശുഭയാത്രകൾക്കുള്ള അവസരമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.